ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം. ശ്ലോകം പതിനാറ്, പേജ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി നാല്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ യഃ അഘായുരിന്ദ്രിയാരാമോ മോഖം പാർത്ഥ സ ജീവതി. പദാനുപദം. പാർത്ഥ ഹേ പാർത്ഥ, ഏവം ഇപ്രകാരം, പ്രവർത്തിതം വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട, ചക്രം സംവിധാനത്തെ, യഹ യാതൊരുവൻ, ഇഹ ഈ ജീവിതത്തിൽ, ന അനുവർത്തയതി സ്വീകരിക്കുന്നില്ലയോ, അഘായുഹു പാപജീവിയും, ഇന്ദ്രിയാരാമഃ ഇന്ദ്രിയാർത്ഥങ്ങളിൽ മാത്രം സംതൃപ്തരായ സഹ അവൻ മോഘം നിഷ്ഫലമായി ജീവതി ജീവിക്കുന്നു. വിവർത്തനം. പ്രിയപ്പെട്ട അർജുനാ, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്തർപ്പണത്തിനുവേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. ഭാവാർത്ഥം: കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയസുഖമനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഭൗതികലോകത്തിൽ സുഖിക്കണമെന്നാഗ്രഹിക്കുന്നവർ അതുകൊണ്ട് മുൻപറഞ്ഞ പോലെ യജ്ഞകർമ്മങ്ങളനുഷ്ഠിക്കേണ്ടതാണ്. അത്തരം നിയമങ്ങൾ അനുസരിക്കാത്തവർ അധികമധികം ശപ്തമായിത്തീരുന്ന ഒരു അപായ സാധ്യതയുള്ള ജീവിതം നയിക്കുന്നു. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നീ മൂന്നു വഴികളിൽ ഏതിലൂടെയായാലും ശരി, പ്രകൃതി നിയമമനുസരിച്ച് മനുഷ്യജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടിയുള്ളതാണ്. പാപപുണ്യങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ പ്രജ്ഞയുള്ളവർക്ക് ഈ ചടങ്ങുകൾ മുറപ്രകാരം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്ദ്രിയസുഖാസക്തരായവർ യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുക തന്നെ വേണം. കർമ്മങ്ങൾ പലവിധമുണ്ട്. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയാനുഭൂതികളിൽ മുഴുകിയിരിക്കയാൽ അവർക്ക് പുണ്യപ്രവർത്തനത്തിലേർപ്പെടുന്നതാവശ്യമാണ്. ഇന്ദ്രിയസുഖപ്രാപ്തിക്കായുള്ള കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ കുടുങ്ങിപ്പോവാതെ തന്നെ അവരുടെ ഭോഗേച്ഛകൾ നിറവേറ്റാവുന്ന വിധത്തിലാണ് യജ്ഞപരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പരിശ്രമഫലമല്ല ഈ ലോകത്തിലെ ഐശ്വര്യം. ഭഗവാന്റെ പശ്ചാത്തല സംവിധാനത്തിനനുസരിച്ച് ദേവന്മാർ തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് വേദത്തിൽ പറയുന്ന പ്രകാരം അതാത് ദേവന്മാർക്കായി യഥാവസരം യജ്ഞങ്ങൾ നടത്തപ്പെടുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അതും കൃഷ്ണാവബോധ പരിശീലനം തന്നെ. യജ്ഞാനുഷ്ഠാനത്തിൽ പരിശീലനം സിദ്ധിച്ചവർ തീർച്ചയായും കൃഷ്ണാവബോധം നേടും. അതല്ല, യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാവബോധമുദിക്കുന്നില്ലെങ്കിൽ അത്തരം വൈദിക വിധികൾ വെറും സന്മാർഗ നിയമങ്ങളായേ കരുതാൻ പറ്റുകയുള്ളൂ. ഒരാൾ തന്റെ പുരോഗതി നീതിസംഹിതയിൽ മാത്രം ഒതുക്കി നിർത്തിയതുകൊണ്ടായില്ല. കൃഷ്ണാവബോധം പ്രാപിക്കുന്നതിലേക്കായി അതിനപ്പുറം കടക്കണം. ഹരേ കൃഷ്ണ.